കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് തിമിര ശസ്ത്രക്രിയ നടത്തിയ വയോധികന് ഒരു കണ്ണ് നഷ്ടപ്പെട്ടെന്ന് പരാതി. കൂത്തുപറമ്പ് പത്തായക്കുന്നിലെ KV നാണുവിന്റെ ഇടതു കണ്ണാണ് നഷ്ടപ്പെട്ടത്. നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സന്ധ്യാറാമിനെതിരെ കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്തു. 2024 മാർച്ച് 29-നായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുന്നു. സൈഫു, ഇത് ഒരു 1.5 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. എന്താണ് പരാതി കൊടുക്കാൻ ഇത്രയും വൈകിയത്? എന്തുകൊണ്ടാണ്? എപ്പോഴായിരുന്നു കണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്? നിലവിലത്തെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശില്പാതെ 1.5 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. കൂത്തുപറമ്പ് പത്തായക്കുന്നിലെ KV നാണുവിന്റെ ഇടത് കണ്ണാണ് നഷ്ടപ്പെട്ടത്. 2024 മാർച്ചിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. നാണുവിന്റെ നാട്ടിലെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടന്നിരുന്നു. അന്ന് നാണു അവിടെ കണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി എത്തി. അവിടെ നിന്നാണ് തിമിരമുണ്ടെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അന്ന് ജില്ലാ ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധയായിരുന്ന ഡോക്ടർ സന്ധ്യാറാമാണ് പരിശോധിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് നാണു മാർച്ച് 28, അതായത് 2024 മാർച്ച് 28-ന് അഡ്മിറ്റ് ആവുന്നു. 29-നാണ് ശസ്ത്രക്രിയ നടന്നത്. ഡോക്ടർ സന്ധ്യാറാമാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കണ്ണിന് വേദന അനുഭവപ്പെട്ടു. ഡോക്ടർ സന്ധ്യയോട് നാണു പറയുകയും ചെയ്തു വേദന ഉണ്ടെന്നുള്ളത്. പക്ഷെ അത് സാധാരണ ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദനയാണെന്നാണ് ഡോക്ടർ സന്ധ്യ നാണുവിനോട് പറഞ്ഞത്. പിന്നീട് പലതവണ ചികിത്സക്കായി നാണു സന്ധ്യ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിയെന്നും പറയുന്നുണ്ട്. ഡോക്ടറുടെ എരഞ്ഞോളിയിലുള്ള സ്വകാര്യ ക്ലിനിക്കിലും പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇത് ഇവർ മാറ്റിക്കാണിക്കുന്നത്. മറ്റൊരു സ്വകാര്യ കണ്ണാശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി. അവിടെ നിന്നാണ് കണ്ണ് നഷ്ടപ്പെട്ട വിവരം ഇവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ശസ്ത്രക്രിയ നടത്തി കണ്ണ് വീണ്ടും എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. ഇതിൽ നാണുവിന്റെയും കുടുംബത്തിന്റെയും ആരോപണം ജില്ലാ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയാണ് തന്റെ കണ്ണ് നഷ്ടപ്പെടാനുള്ള കാരണം എന്നാണ്. അങ്ങനെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആദ്യം പാനൂർ പോലീസിലാണ് പരാതി നൽകിയത്. പിന്നീട് ജില്ലാ ആശുപത്രി കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് പാനൂർ പോലീസ് സിറ്റി പോലീസിന് കേസ് കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെ സിറ്റി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിൽ FIR-ൽ ഡോക്ടർ സന്ധ്യാറാമിനെ പ്രതി ചേർത്തിട്ടുമുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതിയും ജില്ലാ ആശുപത്രി അധികൃതർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ജില്ലാ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണ ഇത്തരത്തിലുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ ആശുപത്രി അധികൃതരെ അറിയിക്കാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു വിധത്തിലുമുള്ള പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. DMOക്കും പരാതി ലഭ്യമായിട്ടില്ല. പോലീസിനാണ് നാണുവിന്റെ കുടുംബം നേരിട്ട് പരാതി കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കണ്ണൂർ സിറ്റി പോലീസ് ഡോക്ടർ സന്ധ്യാറാമിനെ പ്രതി ചേർത്തുകൊണ്ട് FIR register ചെയ്തിട്ടുണ്ട്. ശില്പ.
സൈഫു, ഇത് കേസെടുത്തതിന് ശേഷം ആശുപത്രി അധികൃതർ ഡോക്ടറിൽ നിന്ന് കൂടുതൽ വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു?
ശില്പ, ഏതാണ്ട് ഈ സംഭവങ്ങൾ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഡോക്ടർ സന്ധ്യ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിലേറെയായി ഇപ്പോൾ വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് ഡോക്ടർ സന്ധ്യ സേവനമനുഷ്ഠിക്കുന്നത്. എന്തായാലും ഇപ്പോൾ FIR-ൽ പ്രതി ചേർത്ത് കേസെടുത്ത സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ആശുപത്രി അധികൃതർ ഡോക്ടർ സന്ധ്യയിൽ നിന്ന് വിശദീകരണം തേടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ശില്പ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.